നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് S S L C batch പത്ത് ഡി വിദ്യാർത്ഥികൾ അൻപത്തി ഒന്ന് വർഷങ്ങൾക്ക് ശേഷം തിരൂർ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ അങ്കണത്തിൽ ഒത്തുചേർന്നു. പൂർവ്വകാല അധ്യാപകരുടെ സാന്നിധ്യത്തിൽ നടന്ന പരിപാടിയിൽ ഡോക്ടർ അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ചു.
വന്നിപ്പിൻ മാതാവിനെ, വന്നിപ്പിൻ വരണ്യയെ, വന്നിപ്പിൻ വരദയെ. പച്ചയാം വിരിപ്പിട്ട സഹ്യനിൽ തല വെച്ചും സ്വച്ഛാബ്ദി മണൽ തിട്ടാം പാദോപദാനം പൂണ്ടും.
പൂർവ്വ വിദ്യാർത്ഥി സംഗമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് S S L C batch tenth D വിദ്യാർത്ഥികൾ അൻപത്തിയൊന്ന് വർഷങ്ങൾക്ക് ശേഷം തിരൂർ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ അങ്കണത്തിൽ ഒത്തുചേർന്നു. പൂർവ്വകാല അധ്യാപകരുടെ സാന്നിധ്യത്തിൽ നടന്ന പരിപാടിയിൽ ഡോക്ടർ അബ്ദുൾ നാസർ അധ്യക്ഷത വഹിച്ചു. ഷാഫി ഹാജി സ്വാഗതവും ടി കെ അബ്ദുൾ റഹ്മാൻ നന്ദിയും പ്രകാശിപ്പിച്ചു. എം വിമലകുമാരി, എൻ കെ മുഹമ്മദ് കുട്ടി, ആർ രാമകൃഷ്ണൻ, മരക്കാർ കെ ടി നജീബ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പൂർവാധ്യാപകരെ ആദരിക്കുന്നതിന്റെ ഭാഗമായി വാണികാന്തൻ മാഷ്, രാജഗോപാലൻ മാഷ്, സരസ്വതി ടീച്ചർ എന്നിവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ശേഷം പോലീസ് ലൈൻ പേജ് റെസ്റ്റോറന്റ് ഹാളിൽ വിവിധ പരിപാടികളോടെ ആഘോഷമാക്കി. T V N news, Tirur.
S S L C, plus two കഴിഞ്ഞു, ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.